മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിൽ. കെജ്രിവാളിന്റെ വീട്ടിൽ 2 മണിക്കൂർ നീണ്ട ED പരിശോധനയ്ക്ക് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 5 മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ED പിടിച്ചെടുത്തതായി സൂചന. കെജ്രിവാളിന്റെ പ്രതിച്ഛായ തകർക്കാൻ BJP ശ്രമിക്കുന്നുവെന്നാരോപിച്ച് കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച ആം ആദ്മി പാർട്ടി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറസ്റ്റിനു പിന്നാലെ ഡൽഹിയിൽ പലയിടങ്ങളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. BJP ദേശീയ ആസ്ഥാനത്തിന് സുരക്ഷ ഏർപ്പെടുത്തി. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് രാജ്ഭവനിലേക്കും തൃശൂരിൽ BJP ഓഫീസിലേക്കും ആം ആദ്മി പാർട്ടി മാർച്ച് നടത്തി. DYFI തിരുവനന്തപുരത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. അറസ്റ്റിനെതിരായ കെജ്രിവാളിന്റെ ഹർജിയിൽ അടിയന്തരവാദം കേൾക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ഹർജി നാളെ പരിഗണിച്ചേക്കും. ബൽറാം നെടുങ്ങാടി ഒപ്പം നിതിൻ അംബുജൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ആദ്യം നിതിനിലേക്കാണ്. നിതിൻ, എന്തായാലും രാജ്യതലസ്ഥാനത്ത് പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുകയാണ്. ED ഓഫീസിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിനെ. ഇനിയുള്ള ED നടപടികൾ എങ്ങനെയാണ്? ഉടൻ തന്നെ മെഡിക്കൽ പരിശോധന ഉണ്ടാവുമല്ലോ. മറ്റു വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
കീർത്തന, എന്തായാലും ED ഓഫീസിലേക്ക് കെജ്രിവാളിനെ എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് ED ഓഫീസിൽ കെജ്രിവാൾ തുടരും. അതിനുശേഷം നാളെ രാവിലെ മാത്രമേ മെഡിക്കൽ അടക്കമുള്ള നടപടിയിലേക്ക് എന്തായാലും കടക്കുകയുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലാണ്. ഇവിടെ പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നിരുന്നു. ഇവിടെ എല്ലാം തന്നെ പ്രവർത്തകർ ഇപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ട്. വൈകിട്ട് 7 മണി മുതൽ ഇപ്പോൾ ഏതാണ്ട് 12 മണി വരെ നാടകീയമായ സംഭവങ്ങളാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നു. ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തും വലിയ പ്രതിഷേധമാണ് ഈ വസതിക്ക് മുന്നിലാകെ ഉയർന്നത്. ഈ ദേശീയ പ്രധാനപ്പെട്ട പാതകളടക്കം ആം ആദ്മി പാർട്ടി പ്രവർത്തകർ അത് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. എന്തായാലും വലിയ പ്രതിഷേധത്തിൽ ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ 10 മണിക്ക് ഈ പ്രവർത്തകരെല്ലാം തന്നെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഓഫീസിലെ കേന്ദ്രീകരിച്ച് പ്രതിഷേധം ശക്തമാക്കാനാണ് ആലോചിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തും ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഈ നേതാക്കളുടെ അടക്കം തന്നെ ഇപ്പോൾ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യ സഖ്യം ശക്തമായി തന്നെ ഒറ്റക്കെട്ടായി ഈ നീക്കത്തെ ചെറുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയെ ED ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നത്. അത് മുഖ്യമന്ത്രി പദവിയിലിരിക്കെ ഒരു ആളെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ ഹേമന്ത് സോറനെ അടക്കം അത് രാജിവെച്ചായിരുന്നു അറസ്റ്റെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ അറസ്റ്റ് ചെയ്യുന്ന നടപടി. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്തായാലും നേതാക്കൾ ഒന്നടങ്കം പറയുന്നത് ജയിലിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ ഭരണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. കാരണം അത്രയേറെ തയ്യാറെടുപ്പുകൾ ആം ആദ്മി അടക്കം ഉണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരുപക്ഷെ കെജ്രിവാളിന്റെ അറസ്റ്റ് ആം ആദ്മി പാർട്ടി നേതൃത്വം അത് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നേതാക്കളുടെ അടക്കം പ്രതികരണങ്ങളെല്ലാം തന്നെ ഒറ്റ വാക്കിലായിരുന്നു. അതിൽ ഒരു തരത്തിലെയും ആശയക്കുഴപ്പം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ED ഓഫീസിൽ തന്നെ തുടരുകയാണ്. നാളെ മാത്രമേ മറ്റ് നടപടികൾ, പ്രത്യേകിച്ചും മെഡിക്കലും അതോടൊപ്പം തന്നെ കോടതി കൊണ്ടുപോകുന്ന നടപടികളടക്കം ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ED സംഘം അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തിയ ഘട്ടത്തിൽ തന്നെ ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ അടിയന്തരമായി ഈ ഹർജി കേൾക്കാൻ സുപ്രീം കോടതി തയ്യാറായിരുന്നില്ല. അറസ്റ്റിലായ ശേഷവും ആം ആദ്മി പാർട്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പോഴും അടിയന്തരമായി കേൾക്കാൻ സുപ്രീം കോടതി അത് വിസമ്മതിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഹർജി നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഹർജി നാളെ പരിഗണിക്കാൻ ഇരിക്കുകയാണ്.
നേരത്തെ തന്നെ നേതാക്കളടക്കം വ്യക്തമാക്കിയത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഈ വിഷയത്തിലാണ് ഇത്തരത്തിൽ ഇഡിയുടെ ഭാഗത്തും തിടുക്കം പിടിച്ചൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്.
ശരി, ബൽറാം നെടുങ്ങാടി കൂടെ ചേരുന്നുണ്ട്. ബൽറാം, എന്തായാലും വലിയ തരത്തിലുള്ള നാടകീയ നീക്കങ്ങൾക്കാണ് ഡൽഹി ഇന്ന് സാക്ഷ്യം വഹിച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ തലസ്ഥാനത്തും പലയിടങ്ങളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. പ്രതിപക്ഷം വിഷയം അപലപിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും വലിയ തരത്തിൽ പ്രതിപക്ഷ നേതാക്കളും ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഈ ഒരു അറസ്റ്റിനെ അപലപിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രതിഷേധം ശക്തമാവാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടെങ്കിലും നാളെ വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയായിരിക്കുമല്ലോ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒപ്പം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ബൽറാം.
കീർത്തന, ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ആം ആദ്മി പാർട്ടിയോ മറ്റ് പ്രതിപക്ഷ പാർട്ടികളോ പ്രതീക്ഷിച്ചിരുന്നില്ല. മാസങ്ങളായി അത് പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും കോടതിയുടെ പരിഗണനയിലിരിക്കെ ഇന്ന് വൈകിട്ട് അത്തരത്തിലൊരു നടപടി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. എങ്കിൽ പോലും ഇഡി സംഘം കെജ്രിവാളിന്റെ വസതിയിലെത്തിയ ഘട്ടത്തിൽ തന്നെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോയേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് സംഘം സംഘങ്ങളായി എത്തി അവരെ മുഴുവനായും പോലീസ് അതാത് സമയങ്ങളിൽ തന്നെ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയായിരുന്നു. പ്രതിപക്ഷ നേതാക്കളാകട്ടെ ശക്തമായ ഭാഷയിലുള്ള പ്രതികരണമാണ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ നടത്തിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ 11 വർഷം മുമ്പ് ഈ പാർട്ടി രൂപപ്പെടുന്ന ഘട്ടത്തിൽ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന മുഴുവൻ പാർട്ടികളെയും വിമർശിച്ചുകൊണ്ട് അഴിമതിക്കാരായി മുദ്രകുത്തിക്കൊണ്ടാണ് ഈ ആം ആദ്മി പാർട്ടി രൂപപ്പെടുന്നതെങ്കിൽ പോലും ഈ ഘട്ടത്തിൽ എന്നാൽ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും ഒരേ സ്വരത്തിൽ കെജ്രിവാളിന് പിന്തുണയുമായി ഇത് BJPയുടെ രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ്, കേന്ദ്ര ഏജൻസിയുടെ ദുരുപയോഗമാണ് എന്ന പ്രതികരണം നടത്തിയിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ ശക്തമായ പ്രതിഷേധത്തിന് ഇത് കാരണമാകും. ഇത് ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കി ഇന്ത്യ മുന്നണിയും പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയും മാറ്റുമെന്ന ഉറപ്പാണ്. കെജ്രിവാളിനെ പോലെ പ്രതിച്ഛായയുള്ള ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലൊരു നടപടിയുണ്ടാകുന്നു. എന്നാൽ മാസങ്ങളായി പല ഘട്ടങ്ങളിൽ നേരത്തെ അറസ്റ്റിലായ മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ഉൾപ്പെടെയുള്ളവർ കോടതിയിൽ ജാമ്യാപേക്ഷയുടെ ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ട് പോലും കൃത്യമായ തെളിവുകൾ എന്താണ് ഇവർക്കെതിരെയുള്ളത് എന്ന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല ഏജൻസിക്ക് എന്നും ഒപ്പം തന്നെ നിരവധിയിടങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ ഒരു രൂപ പോലും പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് ആം ആദ്മി പാർട്ടി പ്രതിരോധമായി ഉയർത്തുന്നത്. ഇക്കാര്യം മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായി തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ BJPക്ക് വെല്ലുവിളി ഉയർത്തുന്ന നേതാക്കളെ ഓരോരുത്തരെയായി ജയിലിലെത്തിക്കുകയാണ് എന്നും ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണ് എന്നുമുള്ള പ്രചരണമായിരിക്കും ഇന്ത്യ മുന്നണിയും ആം ആദ്മി പാർട്ടിയും ഡൽഹിയിലും രാജ്യത്താകമാനവും അഴിച്ചുവിടുക. അതിനായുള്ള കൂടിയാലോചന, പ്രതിഷേധ പരിപാടികളുടെ ആസൂത്രണം അടക്കമുള്ള കൂടിയാലോചനകൾ വരും മണിക്കൂറുകളിൽ നടക്കും. നാളെ മുതൽ തന്നെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അത്തരത്തിലുള്ള ആഹ്വാനങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ഇന്ന് ആഹ്വാനങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നൂറുകണക്കിന് പ്രവർത്തകർ പല ഘട്ടങ്ങളിലായി കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലേക്ക് എത്തി അറസ്റ്റ് വരിക്കൽ ഉൾപ്പെടെയുള്ളവ നടത്തിയത്. എന്നാൽ വരും മണിക്കൂറുകളിൽ കൃത്യമായ ആസൂത്രണത്തോടെയായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുകയാണ്. പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു നേതാവിനെ, ആം ആദ്മി പാർട്ടിയുടെ മുഖത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയൊരു വിഷയമായി മാറ്റുക എന്ന് തന്നെയാണ് ഈ ഇന്ത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അടിയുറച്ചു നിൽക്കുന്നുണ്ട് തുടക്കം മുതൽ തന്നെ കെജ്രിവാൾ എന്നുള്ള സാഹചര്യവും നിലവിലുണ്ട്. വരും മണിക്കൂറുകളിൽ ശക്തമായ പ്രതിഷേധം രാജ്യത്താകമാനം ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഒപ്പം തന്നെ നിയമപരമായ നീക്കങ്ങളും ആം ആദ്മി പാർട്ടി നടത്തുന്നുണ്ട്. ഇന്ന് അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല എങ്കിൽ പോലും നാളെ മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘമാകും കെജ്രിവാളിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുക. ഒപ്പം തന്നെ അതേസമയം ഇഡിയെ സംബന്ധിച്ചിടത്തോളം കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന ആവശ്യം ഉന്നയിക്കും. അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ തെളിവുകൾ, കൂടുതൽ ആളുകളുടെ പങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട് എന്നും അന്വേഷണ ഘട്ടത്തിൽ 9 സമൻസിനും ഹാജരാകാൻ കെജ്രിവാൾ തയ്യാറായില്ല എന്നുമുള്ള കാര്യങ്ങളായിരിക്കും ഇഡി കോടതിയിൽ അറിയിക്കുക എന്നാണ് ഇഡി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. നിലവിലിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഇഡി ആസ്ഥാനത്താണ്. ഇന്ന് ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല. രാത്രി അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയും വിശ്രമം ആവശ്യമെങ്കിൽ അതും അനുവദിക്കും. തുടർന്ന് നാളെ രാവിലെയായിരിക്കും ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യുക. നാളെ ഉച്ചയോടെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കീർത്തന.
എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരത്തിലൊരു നീക്കം, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി കരുത്താർജിച്ച് ബിജെപിക്കെതിരെ പ്രചാരണം നടത്തുമ്പോൾ മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായിരിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. കെജ്രിവാളിന്റെ വീട്ടിൽ 2 മണിക്കൂർ നീണ്ട ഇഡി പരിശോധനയ്ക്ക് പിന്നാലെയാണ് അറസ്റ്റ്. എന്തായാലും രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ആം ആദ്മി, ഒപ്പം ഇന്ത്യ സഖ്യവും.